ഹലോ, ഇന്ന് നമുക്കൊരു chicken noodles ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇതൊരു ഫാമിലി വ്ളോഗും കൂടിയാണ് കേട്ടോ. ഈ സൺഡേ നമ്മൾ ഫ്രീ ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും, ഇല്ലെങ്കിൽ ഓർഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ തിരക്കായിരിക്കും. അപ്പോൾ ഇന്ന് ആ തിരക്കെല്ലാം മാറ്റി വെച്ച് നമ്മൾ കുറച്ച് ന്യൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം അല്ലേ. അപ്പോൾ നമ്മൾ ഇവിടെ ബീൻസ് കട്ട് ചെയ്തിട്ടുണ്ട്, റൗണ്ടിൽ തന്നെ കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ക്യാരറ്റും കട്ട് ചെയ്ത്, പിന്നെ പച്ചമുളകും റൗണ്ടായിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ കാബേജും ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഈ പാക്കറ്റിലുള്ള ന്യൂഡിൽസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇതിൽ 4 പീസായിട്ടാണ് ന്യൂഡിൽസ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് 2 ന്യൂഡിൽസ് മതി, അത്രയേ വേണ്ടൂ. അതുകൊണ്ട് നമ്മൾ 2 ന്യൂഡിൽസ് വെന്ത് കിട്ടേണ്ട വെള്ളം തിളപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ എന്തിനാണ് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ന്യൂഡിൽസ് പറ്റി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇന്ന് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത് ഹസ്ബൻഡാണ് കേട്ടോ. അപ്പം ചൈനീസ് ചിക്കൻ നൂഡിൽസാണ് ഉണ്ടാക്കുന്നത്. നാച്ചി ഉണ്ടാക്കുന്നതിനെല്ലാം ഒരു ചൈനീസ് ടച്ച് ഉണ്ടാവും. അപ്പം നമ്മൾ ബമ്പർച്ചിരിയിൽ പറഞ്ഞ പോലെ മേശിരിക്കൊരു ഹെൽപ്പർ എന്ന കണക്കിന് ഞാനിങ്ങനെ ഹെൽപ്പറായിട്ട് വേണം. പക്ഷെ നമ്മൾ അഭിപ്രായങ്ങളൊന്നും പറയാൻ പാടില്ല. അതാദ്യം പറയും, ഞാൻ ഉണ്ടാക്കും, നീ കാണും, അതിത്ര ഇടണം ഇതിത്ര ഇടണം എന്നൊന്നും പറയാൻ പാടില്ല. അതെല്ലാം ചൈനീസ് ഫുഡിനൊരു കണക്കുണ്ട്, അതനുസരിച്ചിട്ട് ഞാനിടൂ, നീ അഭിപ്രായമൊന്നും പറയാൻ പാടില്ല എന്നെല്ലാം ആദ്യമേ പറയും. അപ്പോൾ എല്ലാം നാച്ചിൻ്റെ ഇഷ്ടത്തിനാണ് ഇങ്ങനെ ചെയ്തു തരുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഇത് മുങ്ങുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മോനും വാപ്പയെല്ലാം കൂടി പച്ചക്കറിയെല്ലാം കട്ട് ചെയ്യുന്നുണ്ട്. ഫുള്ള് DJ സോങ്ങെല്ലാം വെച്ച് ഡാൻസെല്ലാം കളിച്ചുകൊണ്ടാണ് ഫുഡെല്ലാം ഉണ്ടാക്കുന്നത്. നമ്മൾ ന്യൂഡിൽസ് ഇത് ഏകദേശം വെന്ത് വരുന്നുണ്ട്, കുറച്ചും കൂടി വെന്ത് വരാനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കുറേ നാളായി ഇങ്ങനെ സൺഡേ ഫുഡാക്കാനൊന്നൊരു ടൈം കിട്ടാതെ എന്തെങ്കിലുമായിട്ടൊരു പരിപാടി ഉണ്ടാവും.
അപ്പോൾ ഇത് വെന്ത് വരുന്നവരെ ഞാൻ എൻ്റെ ഫാമിലീനെ പറ്റിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ മകൻ, അവൻ്റെ വക ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവന് 4-ൽ പഠിക്കുന്നത്. പിന്നെ ഒരു മോളാണ്, ഓള് ഇനിയിപ്പോൾ 2-ലേക്കായി.
അയ്യോ, മോന് 5ലേക്കായി കേട്ടാ, അവൻ 4-ന്ന് 5ലേക്കായി. അപ്പം നമ്മൾ നൂഡിൽസ് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. വെള്ളം അരിഞ്ഞു പോകാൻ പാകത്തിനുള്ളൊരു പാത്രത്തിലേക്ക് അത് ഇട്ട് കൊടുത്താലും മതി. ഇത് പിന്നെ നൂല് പോലെ ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങ് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ 2 സ്പൂൺ ഉപയോഗിച്ചിട്ട് നമുക്ക് അത് എടുത്ത് മാറ്റി വെച്ച് കൊടുക്കാം. കാണുമ്പോൾ സിമ്പിളായി തോന്നുമെങ്കിലും കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. എന്നുവെച്ചാൽ വെള്ളത്തിൻ്റെ പുകയെല്ലാം വരുന്നതുകൊണ്ട്, പുകയല്ല ആവി കയറുന്നത് കൊണ്ട് കൈ പൊള്ളും. പിന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ് ചെയ്യുന്നത് കൊണ്ട് ആവിയെല്ലാം പെട്ടെന്ന് ചൂട് പിടിക്കുമല്ലോ കൈക്ക്. അപ്പോൾ നമ്മളിത് മൊത്തമായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇപ്പം കണ്ടതാണ് കേട്ടോ എൻ്റെ ഹസ്ബൻഡ് ഒരുപാട് ടൈം വീഡിയോ എടുക്കരുതെന്ന് ആദ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നൂഡിൽസ് ഇറക്കി വെക്കുമ്പോഴത്തേനും തിന്നാൻ ഇത് ആൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തിന്നുന്നത് വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓനിങ്ങനെ കാണാണ്ട് തിന്നുന്നതാണ്. അപ്പോൾ ഇനി പച്ചക്കറി നമുക്ക് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണയിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പച്ചമുളക് ഇട്ട് കൊടുത്ത് അത് നല്ലോണം ഒന്ന് വാടി വന്നപ്പോൾ പിന്നെ ബീൻസ് ഇട്ട് കൊടുത്ത് ക്യാരറ്റ് പച്ചമുളക് ഒക്കെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇനി അത് വാട്ടിയെടുക്കണം.
അതിൻ്റെ ഇടയിൽ ഇവർ ഭയങ്കര ന്യൂഡിൽസ് ഡാൻസെല്ലാം കളിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ബോക്സിൻ്റെ അടുത്ത് പോയിട്ട് ഫുള്ള് DJ dance കളിക്കലാണ്. എനിക്ക് സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, പനി വന്നിട്ട് ചുമ മാറിയിട്ടില്ല. അപ്പം അതുകൊണ്ട് സൗണ്ടിന് ചെറിയ സൗണ്ട് കൊടുക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ചിക്കന് വേവിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഉപ്പും മുളകും ഇട്ടിട്ട് ചിക്കന് വേവിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളം നമ്മൾ ചിക്കന് വെന്ത് കഴിഞ്ഞാൽ വരുന്ന വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം പിന്നെ കളയാണ്ട് വെച്ചിട്ട് നമുക്കത് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. അതിനുശേഷം ആ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾ മിക്സ് വെന്ത് വരുന്ന ടൈമിലാണ് ആ ചിക്കൻ്റെ സ്റ്റോക്ക് ഒഴിച്ചു കൊടുക്കുക. അത് നല്ല കുറുകി വന്നാൽ ഇതേപോലെ സ്പേസ് ഉണ്ടാക്കി കൊടുത്തിട്ട് അവിടെ അത് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക.
അപ്പോൾ ഇതൊരു വെറൈറ്റി ചിക്കൻ നൂഡിൽസാണ് ഇത് കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇതൊരു Chinesechickennoodles ആണെന്നാണ് നാച്ചി അവകാശപ്പെടുന്നത്. അപ്പോൾ ഇത് അതിൻ്റെ എടുക്കുമ്പോൾ പൈനാപ്പിളെല്ലാം കട്ട് ചെയ്ത് കൊണ്ട് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ വെജിറ്റബിൾസ് ഒന്ന് മാറ്റി കൊടുത്തിട്ട് അതേ പാത്രത്തിൽ തന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ വെജിറ്റബിൾ മാറ്റുന്നില്ലെങ്കിൽ അതൊന്ന് സൈഡിലോട്ടാക്കിയിട്ട് ഇതേപോലെ മുട്ട നമ്മൾ ചിക്കി എടുക്കൂലേ, അതേപോലെ മുട്ട ഒന്ന് ചിക്കി എടുക്കുക. അപ്പോൾ ഇത് നമ്മളിവിടെ ഒരു 6 മുട്ട എടുത്തിട്ടുണ്ടാവും കേട്ടോ. 6 മുട്ട ഇങ്ങനെ ചിക്കി ചിക്കി എടുക്കുന്നുണ്ട്.
ബേസിക്കലി ഇത് നോക്കുമ്പോൾ ഇതൊരു ഹെൽത്തി ഫുഡാണ്. വെജിറ്റബിൾ ഉണ്ട്, എഗ്ഗ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാം കൂടി വരുമ്പം ഇതൊരു ഹെൽത്തി ഫുഡും കൂടിയാണല്ലേ. പിന്നെ ഇതാ നമ്മൾ ചിക്കൻ ഇത് മിക്സിയിലിട്ട് അടിക്കാണ്ട് കൈനെ കൊണ്ട് തന്നെ കേട്ടോ ചിക്കൻ ഇങ്ങനെ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. അതാകുമ്പോൾ നമുക്ക് കടിക്കുമ്പോൾ എല്ലാം മിക്സിയിലിട്ടടിക്കുമ്പോൾ ഒരു പൊടിഞ്ഞ പോലെ ഉണ്ടാവില്ലേ. ഇതേപോലത്തെ ഫുഡിനെല്ലാം നമ്മൾ കൈനെ കൊണ്ട് തന്നെ ആക്കുന്നതാണ് നല്ലത്. അപ്പം നമ്മൾ ഈ പിന്നെ മുട്ട മിക്സിയിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നൂഡിൽസ് ഇങ്ങനെ കൈനെ കൊണ്ട് ഇങ്ങനെ കുറച്ച് ഇങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് ഇട്ട് കൊടുക്കുക. അന്നേരം കുടഞ്ഞിട്ട് കൊടുക്കുക നമ്മൾ. അതിങ്ങനെ അധികം അതാണ് നമ്മൾ വെള്ളത്തിൽ നിന്ന് കോരിയെടുക്കുമ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ കോരിയെടുക്കുമ്പോൾ നമുക്കിങ്ങനെ കുടഞ്ഞിട്ട് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകും. അപ്പോൾ ആ വെന്ത് വരുന്ന ടൈമിൽ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നൂഡിൽസ് നല്ലോണം നമുക്കിങ്ങനെ കുടഞ്ഞിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റും.
എന്നിട്ട് ആ മിക്സായിട്ട് മുട്ടയായിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ടൈമിൽ നമ്മൾ വെജിറ്റബിൾസ് ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ, ആ മുട്ട തന്നെ ഉള്ളൂ. ഇപ്പം നമ്മൾ ചിക്കന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കന് കണ്ട പീസ് നമ്മൾ കയ്യിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ ഒരു രീതിയിലാണ് പീസ് വരിക. അപ്പം ചിക്കന് ഇട്ട് കൊടുത്ത് പിന്നെ ഇപ്പം വെജിറ്റബിൾ ഇട്ട് കൊടുത്ത്, വെജിറ്റബിൾ ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മളിങ്ങനെ ഫാമിലിയായിട്ട് ഫുഡ് ഉണ്ടാക്കുമ്പോൾ അത് വേറെ തന്നെ ഒരു സന്തോഷമാണല്ലേ. അപ്പോൾ ഇതേപോലെ ഫുഡ് ഉണ്ടാക്കുന്നവർക്കെല്ലാം അത് മനസ്സിലാവുമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സൺഡേ ഒഴിവുള്ള സമയത്തെല്ലാം ഇതേ രീതിയിൽ ഫുഡാക്കി കുട്ടികളും നമ്മളെല്ലാമായിട്ട് അതിന് എൻഗേജായിട്ട് ഫുഡാക്കുമ്പോൾ അതൊരു ഭയങ്കര രസമാണ്. ഇപ്പം
ചിലപ്പോഴൊക്കെ നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുന്നു എന്നതിലായിരിക്കില്ല കാര്യം, നമ്മൾ ആ ഫുഡ് ഉണ്ടാക്കുന്ന ടൈമിൽ എൻജോയ് ചെയ്യുന്ന ആ ടൈമിനായിരിക്കും നമ്മൾ ചിലപ്പം വാല്യൂ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഫുഡ് ഏകദേശം എല്ലാം മിക്സാക്കിയിട്ട് റെഡി ആയിട്ടുണ്ട്. ആച്ചി വെള്ളം കുടിച്ച് ലാസ്റ്റ് ഫുഡ് ഉണ്ടാക്കി വെള്ളം കുടിച്ചു.
അപ്പോൾ നമ്മളെ സ്പെഷ്യൽ Chinese chicken noodles ready ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കിയതിന് ശേഷം ഒന്ന് പുറത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കോഴിക്കോട് വരെ പോകാനുണ്ട്. അവിടെ ഒരു പരിപാടിയുണ്ട് ചെറിയ. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങും. ഇനി നമുക്ക് ഈ ഫുഡ് കഴിച്ച് നോക്കാം, ഉണ്ടാക്കിയിട്ടില്ലല്ലോ, നമുക്ക് കഴിച്ച് നോക്കാം. ഇവരെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി അടിപൊളിയായിട്ടാണ് ഫുഡ് കഴിക്കാനിരുന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ന്യൂഡിൽസ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ കഴിച്ച്. അപ്പോൾ നമ്മൾ ഭക്ഷണമെല്ലാം കഴിച്ച് അപ്പോൾ ഇതാ കോഴിക്കോട്ടേക്ക് നമ്മൾ യാത്ര തിരിച്ചേട്ടാ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ Chicken noodles എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക.